Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
Nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിലെത്തിയപ്പോഴേക്കും രണ്ട് മുന്നണികളും തികഞ്ഞ വർഗീയ കാർഡിറക്കി പ്രചാരണം നടത്തുകയാണെന്ന് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ.
മതഭീകരവാദ ശക്തികളുടെ പിന്തുണ തേടി തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള പരിശ്രമമാണ് എൽ ഡി എഫും യു ഡി എഫും നടത്തിക്കൊണ്ടിരിക്കുന്നത്. യു ഡി എഫ് ആഗോള മതഭീകരവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ പരസ്യമായി സ്വീകരിച്ചിരിക്കുക. ഇവിടെ നിലമ്പൂരിൽ ശ്രീ ആര്യാടൻ മുഹമ്മദും കോൺഗ്രസ് നേതാക്കളും വർഷങ്ങളായി ശക്തമായിട്ടുള്ള വർഗീയ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിച്ചതാണ്. ആര്യാടൻ ഷൗക്കത്താവട്ടെ താൻ എപ്പോഴും മുസ്ലിം മത തീവ്രവാദത്തിനെതിരായ നിലപാട്, തീവ്ര മത ഭീകരവാദ ശക്തികളുമായി ഒരു തരത്തിലും സന്ധി ചെയ്യാത്ത ആളാണ്. ഇതായിരുന്നു ഇത്രയും കാലമുള്ള പ്രചരണം. ആര്യാടൻ ഷൗക്കത്തിന് കോൺഗ്രസ് നേതാക്കൾ ചാർത്തിക്കൊടുത്ത പട്ടം മതനിരപേക്ഷതയുടെ പട്ടമായിരുന്നു, മതഭീകരവാദികൾക്കെതിരായിട്ടുള്ള നിലപാടായിരുന്നു സ്വീകരിക്കുന്നത് എന്നുള്ളതായിരുന്നു. എന്നാൽ സ്വന്തം കാര്യം വന്നപ്പോ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദ പ്രസ്ഥാനമായിട്ടുള്ള രാജ്യാന്തര ബന്ധങ്ങളുള്ള മതഭീകരവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ അവർ പരസ്യമായി സ്വീകരിച്ചിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ മതഭീകരവാദ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാന ശിലയാണ്. അവരുടെ ആശയങ്ങളാണ് എല്ലാ മതഭീകരവാദ സംഘടനകളും അവരുടെ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നത്. മറ്റെല്ലാ ചിന്താഗതികളും എതിർക്കപ്പെടേണ്ടതാണ്. ഒരേ ഒരു ചിന്താഗതി മാത്രമേ ലോകത്ത് വേണ്ട ആവശ്യമുള്ളൂ. മതരാഷ്ട്രവാദത്തിന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള വക്താക്കളാണ് ജമാഅത്തെ ഇസ്ലാമി. മൗദൂദിയൻ ആശയങ്ങൾ, ലോകം മുഴുവൻ ഭീകരവാദ സംഘടനകൾ പിന്തുടരുന്ന ആശയങ്ങൾ, അതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന പ്രമാണം. രാജ്യത്ത് നടന്ന ഒട്ടേറെ ഭീകരവാദ ആക്രമണങ്ങൾ, കൊലപാതകങ്ങൾ, കലാപങ്ങൾ, ഇവരിലെല്ലാം അവയിലെല്ലാം ജമാഅത്തെ ഇസ്ലാമിയുടെ പങ്ക് സമ്പൂർണമായിട്ട് തെളിഞ്ഞിട്ടുള്ളതാണ്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ പരസ്യമായി ആര്യാടൻ ഷൗക്കത്തും യു ഡി എഫും ഇവിടെ സ്വീകരിച്ചിരിക്കുകയാണ്.
ഇടതുപക്ഷമാവട്ടെ കേരളത്തിലെ ഏറ്റവും വലിയ ഭീകരവാദ സംഘടനയായിട്ടുള്ള I S S I S എസിന്റെ ചരിത്രം മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. കോയമ്പത്തൂർ ഭീകരവാദ ആക്രമണം, ബംഗളൂരു ഭീകരവാദ ആക്രമണം, നൂറുകണക്കിന് ആളുകളെ കൊല ചെയ്ത നിരവധി ഭീകരവാദ ആക്രമണ കേസുകളിൽ പ്രതിയായിട്ടുള്ള I S എസിന്റെ സംഘടന പി ഡി പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് അവർ സഖ്യത്തിലാണ്. ഗോവിന്ദൻ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയോളം അപകടകാരിയല്ല പി ഡി പി എന്നാണ്. പി ഡി പിയുടെ സഖ്യമുണ്ടാക്കാനുള്ള എൽ ഡി എഫിന്റെ തീരുമാനത്തെ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫുമായി സഖ്യമുണ്ടാക്കുന്നതിനെ പറഞ്ഞുകൊണ്ട് അവർ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. രണ്ട് മുന്നണികളും കലാപകാരികളെയും ഭീകരവാദികളെയും താലോലിക്കുന്ന സമീപനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത്. വർഗീയ ശക്തികളുടെയും മതഭീകരവാദ ശക്തികളുടെയും പിന്തുണയിലാണ് രണ്ട് മുന്നണികളും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിക്കാനുള്ള യു ഡി എഫിന്റെ തീരുമാനവും I S എസിന്റെ പി ഡി പിയുടെ പിന്തുണ സ്വീകരിക്കാനുള്ള എൽ ഡി എഫിന്റെ തീരുമാനവും കേരളത്തിലെ മതനിരപേക്ഷതയ്ക്ക് വലിയ പോറലാണ് ഏൽപ്പിക്കാൻ പോകുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ നാല് വോട്ട് കിട്ടും എന്നുള്ളത് കൊണ്ട് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന, നാടിനെ കലാപത്തിലേക്ക് നയിക്കുന്ന ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ്. ജമാഅത്തെ ഇസ്ലാമി ഈ അടുത്ത കാലത്ത് ടാറ്റയുടെ സ്ഥാപനങ്ങൾക്കെതിരായിട്ട് വലിയ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കേരളത്തിൽ ഇന്നേ വരെ നാം കണ്ടിട്ടില്ല ഒരു വ്യവസായ സ്ഥാപനത്തിനെതിരായിട്ട് ഫത്വ പുറപ്പെടുവിക്കുന്നത്. ടാറ്റ എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ജനങ്ങളെ സംബന്ധിച്ച് ഇത്രയും ദേശീയമായ ചിന്താഗതിയുള്ള നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് ഇത്രയധികം വിലമതിക്കാനാവാത്ത സംഭാവനകൾ നൽകിയിട്ടുള്ള, എല്ലാ നിയമങ്ങളും അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും അഭിമാന സ്ഥാപനമായിട്ടുള്ള ടാറ്റയെ ബഹിഷ്കരിക്കണമെന്നുള്ള ഫത്വ കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതിനെതിരായിട്ട് ഒരു ശബ്ദം പോലും എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഭാഗത്തുനിന്നില്ല. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയാണ് യു ഡി എഫ് സ്വീകരിച്ചിരിക്കുന്നത്. കലാപങ്ങൾ നടത്തി മനുഷ്യക്കുരുതി നടത്തിയ I S S P D പിയുടെ പിന്തുണയാണ് എൽ ഡി എഫ് സ്വീകരിച്ചിരിക്കുന്നത്. ഇത് മതനിരപേക്ഷതയ്ക്കുള്ള കളങ്കമാണ്, സമാധാനവാദികളെ ആശങ്കയിലാക്കുന്നതാണ്, ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്നതാണ്. എൽ ഡി എഫും യു ഡി എഫും ഇത്തരത്തിലുള്ള അപകടകരമായ നീക്കത്തിൽ നിന്ന് പിന്മാറണമെന്നുള്ളതാണ് നിലമ്പൂരിലെ വോട്ടർമാർ ആഗ്രഹിക്കുന്നത്.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.